ഇൻഡിക്കേറ്റർ ഉണ്ടേ. നമുക്ക് ഇനി പോവാലെന്നാ മാറിക്ക് ഓട്ടട്ടെ. ഏയ്, തലമുട്ടി വെച്ച് വണ്ടി ഓട്ടട്ടെ. അവൻ എന്നെ തൊടാനാക്കൂലേ? ഏ, എന്നാ ചേട്ടാ ഓട്ട്, എന്നാ ചേട്ടാ ഓട്ട്. ആ, എന്ത് ഇവിടെയും തൊടണ്ടേ? എന്താണ്? ആ, പോ. നിക്ക്, തിരിച്ചട്ടെ തിരിച്ചട്ടെ. അപ്പൊ ഇത് തൊട്ടാലല്ലേ പോവുള്ളൂ. ഇത് അവിടെ നിന്ന് പൊട്ടിച്ചണ്ട. തിരിച്ചട്ടെ. ആ ആ, അതാക്കണ. അപ്പൊ പൊട്ടിച്ചു. ആ, ഇനി ഇങ്ങനെ ഇങ്ങനെ. ഇനി ഗിയർ ഗിയർ മാറ്റട്ടെ, ഗിയർ മാറ്റട്ടെ. ചിരിച്ചത് ഇട്ടേ. ഞാൻ ഇനി വണ്ടി നിർത്തട്ടെ. എന്തിനാ ഇജ്ജ് കരയണേ? എന്നാ വിട്ടോ വിട്ടോ. ആ, എന്നാ പോട്ടെ. ആ, പറിച്ചെടുക്ക്. ആ, ഓണടി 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 ഓണടി, ഇങ്ങനെ ഓണടി. ഞാൻ അമർത്തേ. ഗിയർ മാറ്റുന്നാലേ പോവുള്ളൂ. ഇത് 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 മാറ്റ്, ഇത് മാറ്റി, എന്നാലേ പോവുള്ളൂ. ആ ആ, ഓക്കെ. ആ ആ, അതെ, അതാ അങ്ങോട്ട് നോക്കാ. നീ പോവാ പോവാ എന്നാല്. അങ്ങനെ പോവാ പോവാ. ആ, കിട്ടി കിട്ടി. ഇതാക്കണേ. ആ, ദാ ദാ ദാ. അങ്ങനെ ഇനി പോവാ നമുക്കേ. ഏയ് ഏയ് ഏയ്, എന്തൊരടങ്ങാറാ വെച്ചത്. ആ, എന്നാ തിരി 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 തിരി. റബ്ബേ, എന്നെ തൊടാനായിക്കോച്ചി. വെറുതെ കരഞ്ഞ് അനക്കിത് ഇങ്ങനെ ഉരുട്ട. ഞാൻ നിർത്തി തരാം. അവിടെ കുടിയിൽ വണ്ടി നിർത്തി തരാം. കുറച്ച് കേറിന്നാ മേത്തോടാൻ പറ്റില്ലേ? അനക്ക് അടിന്റെ കമ്മി കേട്ടോ. അനക്ക് അടി കിട്ടാൻ നിക്കണേ. എന്താണ്? പോവാ. അങ്ങനെ ഇങ്ങനെ തിരി. ഞാൻ തിരിച്ചരാ തിരിച്ചരാ. ഇനി പിടി ഇനി പിടി. ആ ആ ആ.
അതിനൊന്നാത് ഉറക്കം വന്നിട്ടാണ്.
ഉറക്കം വന്നിട്ടാ?
ഉറക്കം വന്നിട്ടാണത്. അതാണ് വെറുതെ
എന്നാ ഞാൻ തൊടില്ല. എന്നാ, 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 പിടിച്ചോ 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 പിടിച്ചോ.
എന്നാ ഞാൻ സേഫ്റ്റി ആക്കി ഞാൻ ഇറങ്ങാണ്.
ആ, ആ, ഇല്ല ഇല്ല ഇല്ലേ, ഇല്ല ഇല്ല. ആ, എന്നാ മച്ചിനടുത്ത് പോയിക്കോ. ആ, എന്നാ ഇജ്ജ് മതി മതി, പോയിക്കോ പോയിക്കോ. ഇങ്ങോട്ട് പോര്. ചേച്ചി പിരാന്ത് പിടിച്ചാണ് കാട്ടിൻ ചേർന്ന് കിട്ടോ. ഇങ്ങനെ വാശി പിടിച്ചാൻ പറ്റില്ല കേട്ടോ. ഏ?
അവൻ കരഞ്ഞോട്ടെ, നിങ്ങളെ നിർത്താണി വണ്ടി.